ഹലോ, നമുക്ക് കാന്താരി മുളക് പൊട്ടിക്കട്ടാ. ഇന്നേ ഒരു മോര് ഉണ്ടാക്കാനാണ്. അപ്പം ലേശം കാന്താരി മുളക്, ലേശം കറിവേപ്പില, നമ്മൾ കണ്ട് വെള്ളക്കാന്താരിയും പൊട്ടിക്കട്ടാ. മൂത്തിട്ടില്ല. ഇതാട്ടാ മോര്. ഇങ്ങനെ മിക്സിൻ്റെ ജാറെടുക്കുക. ഇനി ഇതിലൊഴിച്ച് കൊടുക്കട്ടാ മിക്സിയിൽ. നമുക്കിതിലേക്ക് ഒരു പീസ് ഇഞ്ചി പീസ് എടുത്തുക്കണം, മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടാ. പാകത്തിന് വെള്ളം ചേർക്കുക. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഗ്ലാസ്സിലേക്ക് കേട്ടോ. എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കണേ.
സൂപ്പർ സംഭാരം.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ, ഷെയറും ചെയ്യണം കേട്ടോ എല്ലാവരും.